സുഖ നല്ല അടിപൊളി സ്വിഫ്റ്റിലെ ചെറിയ വില കൊടുക്കാം അല്ലേ? അലവിലൊക്കെ ചെയ്ത വണ്ടി.
ആ, ഇത് കൊടുക്കാം. അതെ.
ഞാൻ മോളിലുണ്ട്.
രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പറിൽ വണ്ടി.
എത്ര കൊടുക്കാം?
രണ്ട് പത്തിന് നമുക്ക് ഇത് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്കാം. ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടി കൊടുക്കാം അല്ലേ?
അതെ
അത് അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
അതെ.
റിഡ്സാനെ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണറിൽ.
ആ, എത്ര കൊടുക്കാം?
ഇത് എൺപതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി.
ആ, മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം. ആ.
ഓക്കെ, അതേമാതിരി ലീവ് ഉണ്ടല്ലോ.
ലിവ രണ്ടായിരത്തി പതിനഞ്ച്.
ആ,
ഫുൾ സൺറൂഫും കാര്യമൊക്കെ ചെയ്ത് ലക്ഷറി ടൈപ്പാക്കിയ വണ്ടിയാണ്.
സൺറൂഫ് ഒക്കെ ചെയ്ത വണ്ടില്ലേ? ഐവ ഫുള്ള് പണിയെടുത്ത വണ്ടി.
അതെ.
എത്ര എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ആറ് ലക്ഷം റുപ്യ കൊടുക്കാം.
ആറ് ലക്ഷം രൂപ കൊടുക്കാം. മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
അതെ അതെ.
ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി ഹോണ്ട സിറ്റി ഉണ്ടല്ലോ. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡൽ സൺറൂഫ് തന്നെ വണ്ടി.
അതെ.
എത്ര ചോദിക്കണ്ടേ?
ഇത് പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കണ്ട നമ്മൾ.
പത്ത് ഇരുപത്തഞ്ച് ചോദിക്കണ, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ ആ, തീർച്ചയായിട്ടും.
ഒക്കെ മാക്സിമം ലോൺ ആണല്ലേ?
ആ, മാക്സിമം കിട്ടും.
ഓക്കെ, അതേപോലെ സ്വിഫ്റ്റ് ഡിസയർ ആണ്.
സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോഡല്.
അതെ.
വീഡിയോ ആണ്, ഡീസൽ വണ്ടിയാണ്.
V D V D.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്നറുപത്തഞ്ചിന് കൊടുക്കാം, അതിൽ കുറച്ച് കൊടുക്കും.
കൊടുക്കാം. ആ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അതേമാതിരി ഹോണ്ട സിറ്റി വീണ്ടുണ്ടല്ലോ.
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് മോഡല്.
ആ, വി ഓപ്ഷൻ വരുന്നത്.
വി ആണ് ഓപ്ഷൻ വരുന്നില്ലേ? എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് അഞ്ചേ മുക്കാലിന് കൊടുക്കാം.
അഞ്ചേ മുക്കാലും കൊടുക്കാം.
അതെ.
ധൈര്യം പറഞ്ഞു കൊടുക്കാം.
ആ, കൊടുക്കാം.
മാക്സിമം ലോണാണല്ലോ അല്ലേ?
അതെ അതെ.